ഇന്ന് കുക്കിംഗ് വീഡിയോ അല്ല, നമ്മുടെ വീട്ടിലെ വിശേഷമാണ്. ഇത് നമ്മുടെ തറവാട് വീടാണ്, ഉണ്ണിച്ചേട്ടൻ്റെ വീട്. ഉണ്ണിച്ചേട്ടൻ്റെ അനിയനാണ് ഇവിടെ താമസിക്കുന്നത്. അപ്പോൾ തറവാട് തൊട്ടിപ്പുറം തന്നെയുണ്ട്, ഇത് അനിയൻ്റെ വീട്. അപ്പോൾ നമ്മളിന്ന് അവിടെ എത്തിച്ചേർന്നേക്കണത് ഉണ്ണിച്ചേട്ടൻ്റെ അമ്മയുടെ നാലാമത്തെ ശ്രാദ്ധമാണ്. ഇതാണ് ഉണ്ണിച്ചേട്ടൻ്റെ അച്ഛനും അമ്മയും. അപ്പോൾ അച്ഛൻ ഗവൺമെൻറ് സർവീസിലായിരുന്നു, ഹെഡ് മാസ്റ്ററായിട്ട് റിട്ടയറായ ആളാണ്. അച്ഛനും ജീവിച്ചിരിപ്പില്ല. അമ്മ ഒരു 4 വർഷം മുമ്പ് ഞങ്ങളെ വിട്ടുപോയി. അപ്പോൾ അമ്മയുടെ നാലാമത്തെ ശ്രാദ്ധത്തിന് നമ്മൾ വീട്ടിലാണ് ബലിയിടുന്നത്. അങ്ങനെ 3 മക്കളും ഉണ്ണിച്ചേട്ടൻ്റെ ചേട്ടനില്ല, 2 പെങ്ങന്മാരും ജീവിച്ചിരിപ്പില്ല. ഇനി 5 മക്കളുമാണ്. അപ്പോൾ 5 മക്കളും കൂടി ഇവിടെ എല്ലാവരും കൂടി കൂടി. അപ്പോൾ ഇനി ബലിയിടാനുള്ളത് ഉണ്ണിച്ചേട്ടനാണല്ലോ. അപ്പോൾ ഉണ്ണിച്ചേട്ടനാണ് ആ ബലിയിടുന്നത്. അപ്പോൾ നമ്മൾ ശാന്തിനെയൊക്കെ വിളിച്ച് വീട്ടിൽ തന്നെയാണ് അത് ബലിയിടുന്നത്. അപ്പോൾ അതിൻ്റേതായ ഒരു ഐശ്വര്യം നമുക്ക് കിട്ടും, നമുക്കെല്ലാവർക്കും അതിൻ്റേതായ ഗുണവുമുണ്ട്. നമ്മുടെ അച്ഛൻ്റെ അമ്മയുടെയൊക്കെ ഒരു അനുഗ്രഹവും എല്ലാം നമുക്ക് കിട്ടുകയും ചെയ്യും. അങ്ങനെ അവരഞ്ച് മക്കളും കൂടി ബലിയിട്ട് പിന്നെ നമ്മളെല്ലാം അതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്ത് ഞങ്ങളെല്ലാം ബലിയിട്ട് കഴിഞ്ഞിട്ട് ബലിച്ചോറ് കൊണ്ട് നമ്മുടെ തറവാടിൻ്റെ തെക്കേ മൂലക്ക് കൊണ്ട് വെച്ച് ഞങ്ങൾ പുറത്ത് വന്നിരിക്കണേണ്. അങ്ങനെ കുറച്ച് നേരം ഇരിക്കണം. ഇരുന്ന് കഴിഞ്ഞ് കാക്ക ബലിച്ചോറെടുത്ത് എടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ വെള്ളം തളിച്ച് ശാന്തി ശുദ്ധിയാക്കിയിട്ട് അകത്തേക്ക് കയറും. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു ചടങ്ങ്. അപ്പോൾ നമ്മളിപ്പോൾ വീട്ടുകാർ മാത്രമേ ഉള്ളൂ കേട്ടോ, അധികം ആൾക്കാരൊന്നുമില്ല, വീട്ടിലുള്ള ആൾക്കാർ മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് ചേട്ടനും അനിയനും ഒക്കെ അവിടെ ഇരിപ്പുണ്ട്. അവരും ഒരു കുറച്ച് നേരം ഇങ്ങനെ പുറത്ത് വെയിറ്റ് ചെയ്യണം. അങ്ങനത്തെയാണ് നമ്മൾ അകത്തേക്ക് കയറുള്ളൂ. അപ്പോൾ കുറച്ച് വലിയ കോമ്പൗണ്ടാണ് കേട്ടോ ഇത്. അപ്പോൾ തൊട്ടപ്പുറമാണ് തറവാട്. അത് വാടകയ്ക്ക് കൊടുത്തേക്കണ കാരണം അവിടെ പിന്നെ വീഡിയോ എടുക്കാൻ പറ്റില്ല. ഇത് അനിയൻ വെച്ച വീടാണ്. ഇതൊരു 22 വർഷത്തിന് മുമ്പ് വെച്ച വീടാണ്. ഇത് അനിയൻ്റെ ഭാര്യയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതാണ് ഇപ്പോൾ ഇവിടെ താമസിക്കുന്നത്. അനിയനും ഭാര്യയും 2 പെൺകുട്ടികളാണ്. പെൺകുട്ടികളെല്ലാം രണ്ടുപേരും കല്യാണം കഴിച്ച് ചേട്ടനും അനിയനും ഒക്കെ ഇവിടെ ഇരിപ്പുണ്ട്, ബലിയൊക്കെ ഇട്ട് അങ്ങനെ ഇരിക്കണേണ്. അപ്പോൾ അത് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വെള്ളമൊക്കെ തെളിച്ച് ശുദ്ധിയായിട്ട് ഞങ്ങളകത്ത് കയറി ഞങ്ങൾ നല്ലൊരു സദ്യ ഉണ്ടാക്കി. ഇതിന് ശേഷമാണ് ഞങ്ങൾ സദ്യ ഉണ്ടാക്കുന്നത്. ഞങ്ങൾ പുറത്തുനിന്നൊന്നും വാങ്ങിക്കൂല, എല്ലാം നല്ല അടിപൊളിയായിട്ട് ഈ പെൺകുട്ടികളും ഞങ്ങളെല്ലാവരും കൂടി നല്ലൊരു അടിപൊളി സദ്യ ഉണ്ടാക്കി. എന്നിട്ട് അമ്മക്ക് വീത് വെക്കണമല്ലോ. ഇത് ഉണ്ണിച്ചേട്ടൻ്റെ പെങ്ങന്മാരാണ്. അപ്പോൾ അമ്മക്ക് വീത് വെച്ചതിന് ശേഷം കുട്ടികൾക്കൊക്കെ കൊടുത്ത് വീത് വെച്ചിട്ട് ഞങ്ങൾ കുറച്ച് നേരം പുറത്ത് പോയിരുന്നു അത് കഴിക്കാൻ വേണ്ടി. ഇതൊക്കെ ഒരു ചടങ്ങുകളാണ്, നമ്മൾ അത് പിന്തുടരുന്നത്. അതിന് ശേഷം കുട്ടികൾക്കെല്ലാം ആദ്യം കൊടുത്ത് ഇതൊരു നല്ലൊരു പരിപാടിയാണ്. നമ്മൾ ഫോൺ വിളിച്ചാണ് സാധാരണ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കാറ്. ഇങ്ങനെ വല്ലപ്പോഴൊക്കെ ഒന്ന് ഒത്തുകൂടുമ്പോൾ നല്ലൊരു വൈബല്ലേ. ഒന്നാമത്തെ കാര്യം ഇവിടെ ഈ അനിയനും ഭാര്യയാണ് താമസിക്കുന്നത്. അനിയനും അതാണ് അനിയൻ പ്രസാദ്. അപ്പോൾ നമ്മൾ ഈ വീട്ടിലേക്ക് കയറി വരുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഒരു പോസിറ്റീവ് എനർജിയാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ അവർ നമ്മൾ എത്ര മക്കളുണ്ട്, 8 മക്കളും ഭാര്യമാരും മറ്റേ പേരക്കിടാങ്ങളും കുട്ടികളും ഒക്കെ ആയിട്ട് വലിയൊരു ഫാമിലിയാണ്. പക്ഷേ ഇവർ രണ്ടുപേരും നമ്മളാ welcome ചെയ്യണ ഒരു രീതിയുണ്ട്. അത് നമ്മൾ നമ്മുടെ മനസ്സ് നിറക്കും. അതേപോലെ നല്ല ഫുഡും ഉണ്ടാക്കി തരും രമ. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് പോരുമ്പോഴത്തേക്കും വയറും മനസ്സും നിറഞ്ഞിട്ട് നമുക്ക് പോരാൻ പറ്റുള്ളൂ. അത്രയും നല്ല ഒരു പോസിറ്റീവ് എനർജിയാണ് ആ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ. അപ്പം എല്ലാവരെയും കൂടെ ഒത്തൊരുമയോടുകൂടി നിർത്താനായിട്ട് നല്ലൊരു പ്രത്യേക ഒരു കഴിവാണ് പ്രസാദിനും രമക്കും. അപ്പോൾ ഞാൻ വീഡിയോ ഒക്കെ എടുക്കണതുകൊണ്ട് എല്ലാവരും സ്ലോ മോഷനിലാണ് കഴിക്കുന്നത്. അങ്ങനെ ചേട്ടനില്ല, ചേട്ടൻ ഇതുപോലെ തന്നെ ഷിപ്പേഡിലെ എഞ്ചിനീയറായിരുന്നു. ചേട്ടൻ ഞങ്ങളെ വിട്ടു പോയി 5-6 വർഷമായി. അപ്പോൾ ഉണ്ണിച്ചേട്ടനും അനിയനും കൂടെ എല്ലാവർക്കും വിളമ്പി കൊടുക്കണം. പിന്നെ ഞങ്ങളും ഇരുന്ന് അങ്ങനെ ഒരു കുറച്ച് നിമിഷങ്ങൾ നമ്മളെല്ലാവരും കൂടി ഒത്തുചേരുന്ന ഒരു ചെറിയ ചെറിയ സന്തോഷങ്ങളാണത്. അപ്പം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കുറേ സംസാരിക്കാമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ വീട്ടിൽ. മുമ്പേ ഞങ്ങൾക്ക് ട്രസ്റ്റ് ഉണ്ടായിരുന്നു ഈ ഫാമിലിക്ക്, കോവിഡിന് മുമ്പ്. അപ്പോൾ എല്ലാ മാസവും എല്ലാവരും ഓരോ വീട്ടിലും ഓരോ വീട്ടിലും കൂടും. അപ്പോൾ ഈ 8 മക്കളും പിന്നെ അവരുടെ ഒരു ഇതും കൂടി ഒരു 10-20 ഫാമിലി ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഫാമിലിയിലെല്ലാവരും ഇങ്ങനെ ഓരോ മാസവും ഒത്തുകൂടി ഒരു 3 മണിയാകുമ്പോൾ ഒരു മീറ്റിംഗ് തുടങ്ങും, ഒരു സന്ധ്യ ആകുമ്പോൾ തീരും. അങ്ങനെ ചായയൊക്കെ കുടിച്ച് അങ്ങനെയൊക്കെ പിരിയുമായിരുന്നു. ഇപ്പോൾ കോവിഡിന് ശേഷം കോവിഡ് വന്നതോടുകൂടി അതൊക്കെ ഒന്ന് നിർത്തിക്കളഞ്ഞ് ഓരോ വീട്ടിലും കയറി ചെല്ലാൻ പറ്റാത്ത അവസ്ഥയല്ലേ. അങ്ങനെ ഇപ്പം ഇല്ല. ഇനി രണ്ടാമതത് പുനഃസ്ഥാപിക്കണമെന്നും പറഞ്ഞിരിക്കണേണ്. അപ്പം അങ്ങനെ പോകുന്നു കാര്യങ്ങൾ. ഇത് പിള്ളേരെ, ഈ പിള്ളേരാണ്, ഈ പിള്ളേരൊക്കെ നല്ല സഹകരണമുള്ള പിള്ളേരാണ്. ഇത് ചേച്ചിയുടെ ഒരു മോള്, ചേട്ടൻ്റെ മരുമോള്, ഇത് നമ്മുടെ പ്രസാദിൻ്റെ മോള്, മറ്റേത് ചേച്ചിയുടെ മരുമോള്. പിന്നെ എല്ലാവരും കൂടി ഒരു ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്ത്, നമുക്ക് ചാനലുള്ളതുകൊണ്ട് അങ്ങനെ ഞാൻ എടുത്തതാണ്. ഇതാണ് ഇവർ 5 പേര് മക്കൾ. പിന്നെ ഞങ്ങൾ 2-3 മരുമക്കൾ. അപ്പോൾ ചേട്ടൻ ജീവിച്ചിരിപ്പില്ല. എന്നാലും എല്ലാവരുമായിട്ട് നല്ല നല്ല സഹകരണമുള്ള ആൾക്കാരാണ്. നല്ലൊരു ഫാമിലിയാണ്. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയൊക്കെ എവിടെയെങ്കിലുമൊക്കെ വെച്ച് കൂടുക, എല്ലാവരും പരസ്പരം സ്നേഹം പങ്കുവെക്കുക, ഇതൊക്കെയാണ് ഞങ്ങളുടെ ശീലങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് വെറുതെ ഒന്ന് ഈ വീഡിയോ എടുത്ത് ഞാനിങ്ങനെ ഇട്ടതാണ്. ഇതാണ് ഞങ്ങൾ 3 ചേട്ടനനിയന്മാരുടെ ഭാര്യമാരാണ്. അപ്പോൾ ചേട്ടൻ നടുക്ക് വേണമായിരുന്നു, ചേട്ടനില്ല. നമുക്കെല്ലാം കൂടി ദൈവം തരില്ല. അപ്പോൾ അങ്ങനെ.
ചേട്ടനും കൂടി ഉണ്ടായിരുന്നെങ്കിൽ നമുക്കെല്ലാം ഒരു സന്തോഷമായിരുന്നേനെ. അപ്പം അങ്ങനെ ഒരു ചെറിയൊരു ഫോട്ടോ ഒക്കെ എടുത്ത്. ഇത്ര ആൾക്കാരൊന്നും അല്ല കേട്ടോ, ഇതിപ്പോൾ നാലാമത്തെ ശ്രാദ്ധം കൊണ്ട് അങ്ങനെ എടുത്തതാണ്, ചെറിയൊരു പരിപാടിയാണ്. ഞങ്ങളൊരു സെൽഫിയൊക്കെ എടുത്ത് പ്രസാദിനെ എല്ലാത്തിലും സഹകരിച്ചോളും. പ്രസാദ് ഷിപ്പ്യാർഡിലെ എൻജിനീയറായിരുന്നു അനിയൻ. അത് പ്രസാദിൻ്റെ മോളാണ് അഞ്ജലി. എല്ലാവരും ടോപ്പറാണ്, സ്കൂൾ കോളേജിലൊക്കെ ടോപ്പറാണ്. അപ്പോൾ പ്രസാദ് കഴിഞ്ഞ വർഷമാണ് ഷിപ്പ്യാർഡിൽ നിന്ന് റിട്ടയർ ആയത്. അപ്പോൾ ഞാനിങ്ങനെ ഷോക്കേസ് വെറുതെ ഒന്ന് വീഡിയോ എടുത്തതാണ്. ഷിപ്പ്യാർഡിൽ ഒരു 20 വയസ്സുള്ളപ്പോൾ പ്രസാദ് കയറിയതാണ്. പിന്നെ ഈ സമയത്തുള്ള ഫോട്ടോ ആണത്. അന്ന് ചെറിയ പയ്യനായിരുന്നു. അതിപ്പോൾ 10-40 വർഷം കഴിഞ്ഞ് ഈ കഴിഞ്ഞ വർഷമാണ് റിട്ടയറായത്. ഇപ്പോൾ കൊച്ചിൻ ഷിപ്പ്യാർഡിൻ്റെ ഗിഫ്റ്റാണ്. അങ്ങനെ അതൊക്കെ ഒന്ന് വെറുതെ ഒന്ന് വീഡിയോ എടുത്തതാണ് ഞാൻ. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ഒരു പ്രത്യേക ഒരു വൈബാണ് ഈ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോഴത്തേക്കും നമുക്കൊരു സന്തോഷമാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് ഞങ്ങളെല്ലാം അങ്ങനെ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത നമ്മുടെ കുക്കിംഗ് വീഡിയോയുമായി നാളെ കാണാം.